സഭാ സിനഡ് നടക്കുന്നതിനിടെ സിറോ മലബാർ സഭാ ആസ്ഥാനത്ത് കൂടിക്കാഴ്ച നടത്തി vd satheesan. Major archbishop Raphael Thattil ഉൾപ്പെടെ 6 ബിഷപ്പുമാരുമായാണ് കൂടിക്കാഴ്ച നടന്നത്. താമരശ്ശേരി ബിഷപ്പ് റമിജിയോസ് ഇഞ്ചനാനിയിലും തലശ്ശേരി ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. എം കെ ഷുക്കൂർ വിവരങ്ങൾ നൽകും. ഷുക്കൂർ, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ കൂടിക്കാഴ്ചയെ കാണേണ്ടത്.
ജിൽസി, താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയൽ, ഒപ്പം തന്നെ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി തുടങ്ങി 6 ബിഷപ്പുമാരാണ് ഈ കൂടിക്കാഴ്ചയിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അടക്കമുള്ള മാർ റാഫേൽ, ക്ഷമിക്കണം, മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും അതുപോലെ തന്നെ VD സതീശനുമായുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത്. അതായത് ഇത് നേരത്തെ തന്നെ തീരുമാനിച്ച് നടത്തിയ ഒരു കൂടിക്കാഴ്ചയാണ്. നേരത്തെ വയനാട് ക്യാമ്പിൽ പോകുമ്പോൾ താമരശ്ശേരി ബിഷപ്പിനെ VD satheesan നേരിട്ട് പോയി കണ്ടിരുന്നു. അവിടെ വെച്ചാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള തീരുമാനമുണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ കത്തോലിക്ക സഭയുടെ കാക്കനാട്ടെ ആസ്ഥാനത്ത് ഇത്തരമൊരു കൂടിക്കാഴ്ച നടന്നത്. ഈ കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ VD satheesan സഭാ നേതാക്കളുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. അത് കത്തോലിക്ക സഭയെ UDFിന് അനുകൂലമാക്കുക എന്നുള്ള ഒരു താല്പര്യത്തിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു അത്തരമൊരു ചർച്ചകളെല്ലാം തന്നെ നടന്നത്. ആ ചർച്ചകൾ ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നു എന്നാണ് ഇപ്പോൾ UDF കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. ഈ ചർച്ചയിൽ പ്രധാനമായി ഉന്നയിച്ച കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, ഒന്ന്, Justice JB Koshy commission report നടപ്പിലാക്കണമെന്നൊരാവശ്യം കത്തോലിക്ക സഭയ്ക്കുണ്ട്. അത് ഇടത് സർക്കാർ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. അക്കാര്യത്തിൽ ഒരു ഉറപ്പ് ഈ സഭാ നേതാക്കൾ പ്രതിപക്ഷ നേതാവ് VD സതീശനിൽ നിന്നും ആവശ്യപ്പെട്ടു എന്നാണ് അറിയുന്നത്. അതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ഒരു മണിക്കൂർ നീണ്ട കൂടിക്കാഴ്ചയാണ്. കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മഞ്ജുഷ് മാത്യു അടക്കമുള്ള ഏതാനും നേതാക്കൾ മാത്രമാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഈ ചർച്ചയിൽ പങ്കെടുത്തത്.
ശരി, കെ ഷുക്കൂറാണ് വിവരങ്ങൾ നൽകിയത്.